പ്രഫസർ കെ പരമുപിള്ള തിരുവിതാംകൂറിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ആദ്യമായി MA ബിരുദം നേടിയതുകൊണ്ട് MA Paramupillai എന്ന വിഖ്യാതനായ വ്യക്തിയാണ് പ്രൊഫസർ കെ പരമുപിള്ള. NSS നേതൃത്വത്തിൽ നിരവധി സ്കൂളുകൾ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. കോട്ടയം റേഞ്ച് ഇൻസ്പെക്ടറായിരിക്കെ ഭൂദാനം ചെയ്യാൻ നായർ സമുദായാംഗങ്ങളെ പ്രേരിപ്പിച്ചു. ഇതോടെ ദാനം ചെയ്യപ്പെട്ട സ്ഥലങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ബുക്കർ ടി വാഷിംഗ്ടന്റെ ജീവചരിത്രത്തിലൂടെ അദ്ദേഹം പരിചയപ്പെടുത്തിയ ടസ്കേജി വിദ്യാലയത്തിന്റെ മാതൃകയിലുള്ള സ്കൂളുകളാണ് NSSന് കീഴിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അതിന്റെ പ്രായോഗികതയിൽ സംശയം ഉയർന്നതിനെ തുടർന്ന് സാധാരണ വിദ്യാലയ മാതൃക മതി എന്ന് തീരുമാനിച്ചു. Kollam government school headmaster, school inspector, Thiruvananthapuram arts college professor എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. തിരുവനന്തപുരം ആർട്സ് കോളേജ് പ്രൊഫസറായി പ്രൊമോഷൻ ലഭിച്ചതിനെ തുടർന്ന് പെരുന്ന നായർ സമാജത്തിൽ വെച്ച് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. ഈ യോഗത്തിൽ വെച്ചാണ് മന്നം വക്കീൽ ജോലി ഉപേക്ഷിച്ച് ബാക്കി ജീവിതകാലം സമുദായ പ്രവർത്തനത്തിനായി നീക്കിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു NSSന്റെ ആദ്യ പേര്. ആ പേര് അന്തസാരമുള്ളതല്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടു. സമുദായത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന സംഘം എന്ന അർത്ഥത്തിൽ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിക്കാൻ നിർദ്ദേശിച്ചത് പ്രൊഫസർ കെ പരമുപിള്ളയാണ്. പറഞ്ഞു പ്രചാരം ലഭിക്കുമ്പോൾ അതൊരു സാധാരണ മലയാള പദം പോലെയായി തീരുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. NSSന്റെ ആദ്യകാല അംഗമെന്ന നിലയിൽ നായർ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് സാരമായ പല സഹായങ്ങളും അദ്ദേഹം ചെയ്തു. ഇംഗ്ലീഷ് സാഹിത്യ പണ്ഡിതനായിരുന്നെങ്കിലും സ്വഭാഷയെ അദ്ദേഹം വിസ്മരിച്ചിരുന്നില്ല. 20 വിശിഷ്ട ഗ്രന്ഥങ്ങൾ അദ്ദേഹം കൈരളിക്ക് കാഴ്ചവെച്ചു. ബുക്കർ ടി വാഷിംഗ്ടൺ, ഒരു സ്വപ്നം, വിഭ്രമ വികാസം, രാജകുമാരി, വാക്യരചന, മനോമോഹന കഥകൾ 9 എണ്ണം, സന്മാർഗ കഥകൾ, ചരിത്ര കഥകൾ, സ്വഭാവരചന, ചില മഹാന്മാർ, രാജകഥകൾ, ഷേക്സ്പിയർ കഥകൾ, ചാസർ കഥകൾ, വിനോദ കഥകൾ, കഥാമഞ്ജരി, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, തിരുവിതാംകൂർ ഭൂമിശാസ്ത്രം, ഭഗവത്ഗീത, മാസ്മരവിദ്യ, ഹിപ്നോട്ടിസം എന്നിവ. സമുന്നതനായ ഒരു എഴുത്തുകാരനാണ് ചരിത്രപുരുഷൻ എന്ന് മേൽപ്പറഞ്ഞ ഗ്രന്ഥങ്ങൾ സ്പഷ്ടമാക്കുന്നു. പരമദരിദ്രമായിരുന്ന ഭാഷയിലെ ജീവചരിത്ര ശാഖയ്ക്ക് നല്ലൊരു സംഭാവനയാണ് ജോർജ് വാഷിങ്ടൺ. ശ്രദ്ധേയമായ ഒരു പ്രബന്ധകാരനുമായിരുന്നു പരമുപിള്ള. അന്നത്തെ പത്രമാസികകളിൽ അപൂർവ വിഷയസ്പർശികളായ ധാരാളം പ്രബന്ധങ്ങൾ എഴുതി. അവയിലേറെയും സമാഹരിച്ചിട്ടില്ല. ശുദ്ധവും ലളിതവും പ്രസന്നവുമാണ് അദ്ദേഹത്തിന്റെ ഭാഷ. അക്ലിഷ്ടവും അകൃത്രിമവുമായ പ്രതിപാദനം, പ്രതിപാദന പരിപൂർണത അവയാണ് അവയുടെ സവിശേഷത. ജനനം ചങ്ങനാശ്ശേരിയിൽ. അവിടെ ചക്കാല കൊച്ചുപുര വീട്ടിൽ കല്യാണി അമ്മയുടെയും മാവേലിക്കര ചെട്ടിക്കുളങ്ങര സ്വദേശിയും ചങ്ങനാശ്ശേരി താലൂക്ക് ഗുമസ്തൻ വേല നോക്കിയിരുന്ന കിട്ടുപിള്ളയുടെയും പുത്രൻ. വീട്ടിനടുത്തുള്ള ഒരു നാട്ടാശാനായിരുന്നു അക്ഷരാരംഭ ഗുരു. മകനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കിട്ടുപിള്ള മാവേലിക്കര സർക്കാർ സ്കൂളിൽ ചേർത്തു. 2 വർഷം അവിടെ പഠിച്ചു. തുടർന്ന് കൊല്ലം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ ചേർന്നു. അവിടെ നിന്നും മെട്രിക്കുലേഷൻ ജയിച്ച് തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ പഠിച്ച് രസതന്ത്രം ഐച്ഛികമായി എടുത്ത് BA ബിരുദം നേടി. സർക്കാർ അദ്ദേഹത്തെ കോട്ടാറിൽ അധ്യാപകനായി നിയമിച്ചു. താമസിയാതെ അവിടെ അദ്ദേഹം ഹെഡ്മാസ്റ്ററായി. ആ ജോലിയിലിരുന്നു കൊണ്ട് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ MA ഡിഗ്രിയും സമ്പാദിച്ചു. MA-കാരനായപ്പോൾ അല്പകാലത്തേക്കുള്ള ഒരു ഒഴിവിൽ തിരുവനന്തപുരം കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമിക്കപ്പെട്ടു. പിന്നീട് കോട്ടയം റേഞ്ച് സ്കൂൾ ഇൻസ്പെക്ടറായി നിയമിതനായി. ആ ഉദ്യോഗത്തിലിരിക്കുമ്പോൾ ഗവൺമെന്റ് അദ്ദേഹത്തിന് സ്ഥിരം അസിസ്റ്റന്റ് പ്രൊഫസർ ഉദ്യോഗം കൊടുത്തു. വെള്ളക്കാരനായ പ്രൊഫസർമാർക്ക് അത് തീരെ പിടിച്ചില്ല. അവർ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനെ കണ്ട് സങ്കടം പറഞ്ഞു. എന്താ പരമുപിള്ള നിങ്ങളെ പോലെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ MA പാസ്സായതല്ലേ? എന്റെ ഒരു പ്രജയായി പോയത് കൊണ്ട് അയാൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ യോഗ്യതയില്ലെന്നാണോ എന്ന് മഹാരാജാവ് ചോദിച്ചത്രേ. അസൂയ മൂത്ത വെള്ളക്കാരായ പ്രൊഫസർമാർ പ്രാചീന ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ് പിള്ളയെ നിയോഗിച്ചത്. ആ ചുരുങ്ങിയ വിഷയം സമർത്ഥമായി പഠിപ്പിച്ച അദ്ദേഹം പ്രശസ്തി നേടി. പിന്നോക്ക വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് പുലയരുടെ സ്കൂൾ പ്രവേശനത്തിന് ഉറ്റ സഹായിയായിരുന്നു ഉദ്യോഗസ്ഥനായ പ്രൊഫസർ പരമുപിള്ള. ശ്രീനാരായണ ഗുരുവിനെ ഏറെ ബഹുമാനിച്ചിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൊല്ലത്തെ വസതിയിൽ ഏതാനും ദിവസം ഗുരു അതിഥിയായി താമസിച്ച ചരിത്രവുമുണ്ട്. 48-ാമത്തെ വയസ്സിൽ അകാലത്തിൽ അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഇന്ത്യൻ ചിത്രകലയെയും വിശ്വചിത്രകലയെയും പറ്റി അനഗാഢമായി പഠിച്ച ചലച്ചിത്ര കലാനിരൂപകനായ കെ.പി. പത്മനാഭൻ നമ്പി പ്രൊഫസർ പരമുപിള്ളയുടെ പുത്രനാണ്.